അതാണ് ഇത്ര നേരം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ആ മര്യാദക്ക് പൈസ അങ്ങോട്ട് തരിക, അതല്ലെങ്കിൽ പലിശ അടയ്ക്കുക. ആധാരം എൻ്റെ കയ്യിലാണല്ലോ ഇരിക്കണത്. ആ അപ്പൊ ന്യായം വെക്കണ്ട, മനസ്സിലായില്ലേ? ആ അത് അതനക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ആ അത് മനസ്സിലായിട്ടില്ല വെച്ചെങ്കിൽ മനസ്സിലാക്കി തരുന്ന ഒരു സ്വഭാവം എൻ്റെ അടുത്ത് വേറെ ഉണ്ട്, അറിഞ്ഞിക്കണ? ആ അപ്പൊ അത് എന്നെ കൊണ്ട് പുറത്ത് എടുപ്പിക്കരുത്. അതാ ആ ഭീഷണി, ഭീഷണിയുടെ സ്വരമല്ല, ഭീഷണി തന്നെയാണ്. എന്താ ഭീഷണിയുടെ സ്വരം? ഭീഷണി തന്നെയാണ് കരുതിക്കോ. ഈ ആരാണ് ഈ പൈസ വാങ്ങി അങ്ങോട്ട് തിരിച്ചടക്കണം. ഇത് വാങ്ങാൻ വരുന്ന സമയത്ത് ഭയങ്കര റിക്വസ്റ്റ് ആയിരുന്നല്ലോ, താണ് കൂന്ന് നിന്നിട്ടൊക്കെ അല്ലേ വാങ്ങിക്കൊണ്ടായത്. ഇത് ഈ പൈസ അടയ്ക്കാൻ പറയുമ്പോ എന്താണ് ഇത്ര വലിയ വീര്യം കാണിക്കണത്? അതാണ് പറഞ്ഞത്. ആ മര്യാദക്ക് അതാ പറഞ്ഞാണ്ട് മനസ്സിലാക്കുക. ആ കൂടുതൽ വർത്താനം പറയണ്ട. ഫോൺ വെച്ചാളെ, ഫോൺ വെച്ചാളെ കേട്ടാ. അത് ഞാൻ നാളെ ഇങ്ങോട്ട് വരണ്ട്. നാളെ വന്നിട്ട് ബാക്കി ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് തരണം. നാട്ടുകാരെ അറിയട്ടോ, നാട്ടുകാരെ അറിയട്ടെ. പൈസ വാങ്ങി നക്കിയിട്ടേ. ആ ആ ശരി വെച്ചാളെ. ശരി.
അല്ല ഷാജിത്ത്, നിങ്ങൾ എന്ത് പരിപാടിയാണ് ഈ കാണിക്കണത്?
എന്താണ്
അവിടെ ഒരു 10-30 എണ്ണത്തിനെ കൊടുത്തിട്ടിട്ട് ഒറ്റ കാര്യം എന്തെങ്കിലും ഷാജിട്ട് അറിയണ്ട?
പോത്തുകളാ?
പോത്തുകളല്ല, 10-30 എണ്ണത്തിന് അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ എന്റെ വീടിന്റെ അപ്പുറത്ത്, ആ വാടക വീട്ടില്.
ആര്?
നിങ്ങള് നിങ്ങളുടെ പഴയ തറവാട്ടില്.
ആ ഞാൻ അവരേനെ വാരി കൊടുത്തിട്ട് അതിൽ ഇട്ടതല്ല, അവര് വാടക തന്നിട്ടാണ് അതിൽ ജീവിക്കണത്.
ശരി, സമ്മതിച്ചു. അവര് വാടക തന്നിട്ട് ഞങ്ങളാ നാലോടത്തുള്ള ആൾക്കാരുടെ അവസ്ഥ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ?
എങ്ങനെ നാലാള് കൂടുതലുള്ളടത്ത് താമസിക്കണല്ലേ ഏറ്റവും നല്ല ആൾക്കാരുണ്ടാവുമല്ലോ.
ഞങ്ങളവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരല്ല, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാ.
നിങ്ങളോട് അവിടെ
നിങ്ങളാണ് നിങ്ങളുടെ തറവാട്ടിലേക്ക് ഈ കണ്ട ആൾക്കാരെ കൊടുത്തിട്ടുള്ളത്.
എന്റെ തറവാടല്ല, എന്റെ ബിൽഡിംഗ് ആണ്.
നിങ്ങളെ എന്തോ ആയിക്കോട്ടെ, എനിക്കിപ്പോ അതല്ല അറിയേണ്ടത്. നിങ്ങളാണ് അതിന്റെ ഓണർ.
ഞാനാണ് അതിന്റെ ഓണർ.
ആ, ഇത്ര ബംഗാളികളെ കൊടുത്തിട്ട് ഏത് വകുപ്പിലാ?
അപ്പൊ ഈ എന്നോട് ഇപ്പൊ ചോദിച്ചില്ല നിങ്ങളാണ് അതിന്റെ ഓണർ?
ആ അതെ,
അപ്പൊ ഞാൻ തന്നെയാണ് അവിടെ ആരേനെ കൂടെ താമസിപ്പിക്കണം തീരുമാനിക്കണം, അല്ലാതെ ഇയ്യല്ല.
ശരി, ഞാനല്ല. പക്ഷെ ഞങ്ങൾ നാലോടത്തുള്ളവർക്ക് ശല്യമാണ് തരത്തിൽ നിങ്ങൾ കൊടുത്ത് താമസിപ്പിക്കാൻ പാടില്ല.
നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്താളിന്നേ.
എന്ത് വർത്താനാണ് നിങ്ങൾ ഈ പറഞ്ഞത്?
പിന്നെ ഞാൻ മലയാളം പറയണ്.
എന്ത് മലയാളം പറഞ്ഞത്?
പിന്നെന്താണ് നിങ്ങക്ക് ശല്യം ഉണ്ട് വെച്ചാൽ നിങ്ങൾ ആ ശല്യമുള്ള ആൾക്കാരുടെ പേരിൽ കേസ് കൊടുക്കുക, അല്ലാണ്ട് എന്റെ നെഞ്ചത്ത് കയറാൻ വന്നിട്ട് എന്താ കാര്യമുള്ളത്?
ശല്യമുള്ള ആൾക്കാരുടെ പേരിലല്ലോ ഞങ്ങൾ കേസ് കൊടുക്കുക, ഞങ്ങൾ നിങ്ങളുടെ പേരിലാണ് കേസ് കൊടുക്കുക.
എനിക്ക് അതെ, എനിക്ക് നല്ല പൈസ എണ്ണി തന്നിട്ടാണ് അവരവിടെ താമസിക്കുന്നത്. അതിൽ 30 അല്ല ചിലപ്പോ 40 ആൾക്കാർ വരെ താമസിച്ചെന്ന് വരും. ഒരാൾ 1000 രൂപ വീതം തരുന്നുണ്ട് എനിക്ക്. അപ്പൊ ആ ഞാൻ ഇത്തിരി ദുഷ്ടത്തരമുള്ള ആളാണ്.
താൻ എന്ത് ദുഷ്ടനാടോ? ആ അതല്ലെങ്കിലും അറിയാ, ഇത്തിരി ദുഷ്ടത്തരം തന്നെയാണ് തന്റെ അടുത്തുള്ളതെന്ന് അറിയാ.
ഇന്ന എന്റെ ദുഷ്ടത്തരം ഇല്ലാണ്ടേക്കാ വരണ്ട.
ഈ 10-40 എണ്ണത്തിന് അവിടെ കൊണ്ടുവന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള പെണ്ണുങ്ങൾക്കൊന്ന് കക്കൂസി പോകാൻ നിവർത്തില്ല.
എന്താ കക്കൂസിൽ അവർ കൂടെ വരുന്നുണ്ടാ?
ആ അവര് കൂടെ വരെ നിന്നെക്കാളും നല്ലത്. ഈ ഫോട്ടോ എടുത്തല്ലേ പിന്നാലെ നടക്കണത്, ഏത് നേരം ഹെഡ്സെറ്റ് ഉണ്ടാവും, ഒരു ഫോട്ടോ എടുക്കലും.
ആയിക്കോട്ടെ. ആ അതിനാ നിങ്ങക്ക് പറഞ്ഞൂടെ?
എന്ത് പറയണേ?
ഞാൻ അവരെ രക്ഷിതാവല്ല, അവരെ ഹൗസ് ഓണർ മാത്രാണ്.
ആ അതെ, ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവന്ന് വെക്കുമ്പോ കുറെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ വല്ലതും പാലിച്ചിട്ടാണ് ഈ ചെയ്യണത്?
ഇജ്ജിന്നെ നിയമം പഠിപ്പിക്കണം.
ഞാൻ നിങ്ങളെ നിയമം പഠിപ്പിക്കാൻ വന്നിട്ടില്ല.
ആ വന്നതാണിപ്പോ ഇജ്ജിപ്പ എന്റെ വീ അന്നയ്യ
എന്നാ നിയമം നിങ്ങൾ പഠിക്കേണ്ടി വരും. കാരണം ഞങ്ങൾ നാലോളം അടുത്ത ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാരും കൂടി നിങ്ങളെ ഈ പെരേക്കാണ് കയറി വരും.
ആ ഇജ്ജിപ്പൊ കേറി കൊണ്ടുവന്നല്ലോ, എന്നിട്ട് എന്ത് തേങ്ങ കൂട്ടിയാ പറ്റി?
അപ്പൊ നിങ്ങൾ ശരിക്കും നിയമം അറിയും. ആ ഞാൻ ഇക്ക് കൂട്ടിയേ പറ്റില്ല. പക്ഷെ ഞങ്ങൾ നാലോറിനെ കുറച്ച് പെണ്ണുങ്ങളുണ്ടല്ലോ, ആ പെണ്ണുങ്ങൾ നിങ്ങളെ ബെഡ്റൂമിലുണ്ടാവും. അപ്പൊ എന്താ ഉണ്ടാവും നോക്കിക്കോ.
അതെ, ഈ വായലാവിട്ട് ഇളക്കിയിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഞാൻ വയലറ്റ് ഇളക്കും. ഇമ്മാതിരി ഒരു എന്ത് പറയാനാ.
അതായത് ബംഗാളീസാണ്, തമിഴന്മാരാണ്, അവര് നമ്മളെ നാട്ടിൽ വരുന്ന ആൾക്കാരാണ്.
തമിഴന്മാർ നിങ്ങൾ കൂടുതൽ നിർത്തിക്കോളും, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ തമിഴന്മാരെ കൊണ്ടുവന്ന് അവരൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല, ഒരു പ്രശ്നമില്ലാതെ അവർ പോയി. ഇത് വല്ല ബിസ്ക്കറ്റ് ആട്ടിട്ട മാതിരി ഒരു റൂമിന്റെ ഉള്ളിൽ ഒരു 100 എണ്ണം കൊടുത്തിട്ട് അവരെ തീട്ടും മൂത്രും എല്ലാം പോരാതിന് ഈ ലഹരി മരുന്നുകൾ അങ്ങനെ വേറെ. എന്നിട്ട് അതിന്റെ കവറും ഞങ്ങളെ വീട്ടിലേക്ക്. ഇപ്പൊ കള്ളത്തരം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്ക്.
അനക്ക് വല്ലാതെ ബുദ്ധിമുട്ടാവുണ്ടല്ലേ?
ആ ഇക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ ഇപ്പൊ പറയണത്.
അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്തോ, അതിന് കുറച്ച് ആൾക്കാരെ ഇജ്ജ് എന്റെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചോ.
എന്റെ വീട്ടിൽ താമസിക്കാൻ ഞാനല്ലേ ഓരോരുത്തർ എണ്ണി എണ്ണി മേടിക്കണത്, നിങ്ങളല്ലേ മേടിക്കണത്?
ഇജ്ജ് എണ്ണി വാങ്ങിക്കോ, എന്നിട്ട് ഇജ്ജ് എണ്ണി ആ
എന്താ എണ്ണി മേടിക്കണ പണി? നിങ്ങൾ കൂടുതൽ ഞഞ്ഞാ പിന്നെ തീട്ട ഞാൻ എടുക്കാൻ നിൽക്കണ്ട കേട്ടാ.
ആ
ഞാൻ കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ തീട്ട ഞാൻ എടുത്തിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ചിലക്ക് എന്നെ കൂടുതൽ ആക്കണമെങ്കിൽ അവിടെ പഞ്ചായത്തിൽ പോയി പറയുകയും പോലീസ് സ്റ്റേഷനിൽ ആധാർ കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാണ്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിക്കണ?
ഇതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ഈ വലിയ വർത്താനം പഠിക്കാം.
ആ ഇയ്യല്ലേ ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ?
ആ ഞാൻ തന്നെയാണ് ഇപ്പൊ സർക്കിൾ ഓഫീസർ, ഞാൻ തന്നെയാണ്.
ആ
എന്തേ
ഇപ്പൊ ഇജ്ജ് ഇവിടെ വന്ന് നിന്ന് ചെലക്കണത് പോലും ഇന്റെ ഔദാര്യാണ്.
എന്തിനാ എന്റെ ഔദാര്യത്തിൽ ഞാൻ രണ്ട് കാലുണ്ടവിടെ നിൽക്കണത്?
അല്ല, ഇന്റെ വീട്ടിന്റെ മുറ്റത്ത് വന്ന് നിന്നിട്ട് ചെലക്കണ്ട, വർത്താനം പറയണ്ട.
ആ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾക്ക് ശല്യമായിട്ടോ കുറച്ച് ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിട്ടുണ്ട്. അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ, അല്ലാണ്ട് അന്റെ ഓസിക്കല്ല ഞാൻ അങ്ങോട്ട് വന്നിക്കണത്.
അതിനൊരു തീരുമാനമില്ല.
ഏ ഈയടി ബനനെ, അതന്റെ തോന്നല് മാത്രാ.
ഞാൻ ഇനിയും അവിടെ ആൾക്കാരെ കൊടുന്ന് താമസിപ്പിക്കും. എന്നാ നോക്കി ഒന്ന് കാട്ട്.
ആ ഞാൻ കാട്ടാൻ വേണ്ടി പോന്നെയാണ്. നാളെ ഒന്നില്ലെങ്കിലും അനക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് ഇല്ലെങ്കിൽ എന്റെ ബെഡ്റൂമിന്റെ ഉള്ളിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും.
ഇവിടുത്തെ പോലീസല്ലേ, നമ്മളെ ചുറ്റുപാടത്തെ പോലീസല്ലേ?
ആ ആ അവന്റെ തോന്നല് മാത്രാ. അന്റെ ഈ പണത്തിന്റെ അഹങ്കാരം കൊണ്ടുള്ള ഈ കളി ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ആയിക്കോട്ടെ.
ഞങ്ങൾ വേണ്ട പെണ്ണ് എന്താ അന്യ നാട്ടിൽ നിന്ന് വന്നിട്ട് അവിടെ ജോലി ചെയ്ത് താമസിക്കണവരല്ലേ. പക്ഷെ ഇപ്പൊ ഒരു കൊല്ലമായിട്ട് ഞങ്ങക്ക് ബുദ്ധിമുട്ടാണ്. അത് എന്നോട് എത്ര വട്ടാണ് ഈ പറഞ്ഞത്?
നിങ്ങളാ ചുറ്റോർത്തുള്ള പെണ്ണുങ്ങൾ കയ്യും കണ്ണും കാട്ടിയിട്ട് ആ ചെക്കന്മാരെ, ബംഗാളി ചെക്കന്മാരെ പിന്നാലെ നടക്കണ്ടാന്ന്.
അന്റെ കുടുംബത്തെ അന്റെ ഭാര്യ അന്റെ അമ്മ എല്ലാം അവിടെ താമസിക്കണത് ട്ടാ.
ഇന്റെ ഭാര്യയൊക്കെ ഇവിടെ സേഫാണ്, ഒരു കുഴപ്പമില്ല.
നിങ്ങളെ ഭാര്യ സേഫ് തന്നെയാണ്. അല്ലാണ്ട് ഞങ്ങളാണല്ലോ പാവപ്പെട്ടവര്. നിങ്ങള് പൈസക്കാര് കോടീശ്വരന്മാര് പലതും ഉണ്ട് അവർക്കാറ്.
അപ്പൊ അതിനടങ്ങി നിക്കണം നിങ്ങള്.
എന്ത് ഞങ്ങള് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഇനി എങ്ങനെ അടങ്ങിയിരിക്കാനാ? എന്റെ പൊന്ന് ഷാജിയേട്ടാ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ ഭാര്യക്കും നിങ്ങളെ പെങ്ങന്മാർക്കൊക്കെ ഈ അവസ്ഥ വന്നിട്ട് എന്താ ഉണ്ടാവുക?
ഒരു അവസ്ഥയില്ല.
ആറ്റുകളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാൻ പോലീസിൽ കേസ് കൊടുക്കും, അല്ലെങ്കിൽ ആ ചെക്കന്മാരെ ചിറുക്കി ഓരോന്ന് കൊടുക്കും, അത്ര തന്നെ.
ഇത് ചിരിക്കൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. ഏത് സമയം നോക്കിയാലും അവിടെ ഹിന്ദിപ്പാട്ടിന്റെ ബഹളാണ്. പോരാത്തതിന് അവരെ കൊണ്ട് കള്ളും കുടിച്ചിട്ടുള്ള തല്ലും താറാറും വേറെ. പെണ്ണുങ്ങൾക്ക് നാല് പോക ഇറങ്ങി നടക്കാൻ നിവർത്തില്ല.
ഇതാണടോ ഞാൻ പറഞ്ഞ, ഇതൊന്നും ഞാൻ തീർക്കാൻ ആളല്ല ഞാൻ.
നിങ്ങളല്ല അതിന്റെ ഹൗസ് ഓണർ, നിങ്ങളല്ല അവരുടെ മാസം മാസം എണ്ണി മേടിക്കണത്.
അത്
ഞങ്ങൾക്ക് അവരോട് പോയി ചോദിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് അവരുടെ ഭാഷ പോലും അറിയില്ല.
അത്രേ ഉള്ളൂ. ആ അപ്പൊ അതാ പറഞ്ഞേ, അത്രേ ഉള്ളൂ. എനിക്ക് അവരെ വാടക എന്റെ ഇതിൽ താമസിക്കണോണ്ട് വാടക ഞാൻ വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് പരിസരക്കാർക്കുണ്ടോ? നിങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിലെ മെമ്പറുടെ അടുത്ത് ആരുടെ അടുത്തേലും പറയാ. അല്ലാണ്ട് എന്നോട് ഇത് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പിന്നെ എന്താ ആർക്കും വാടക കൊടുക്കാണ്ട് ഞാൻ ഇങ്ങനെ കാലി അടിച്ചിടുകയെ? അപ്പൊ എനിക്ക് പൈസ വേണ്ടേ? എനിക്ക് കാര്യം.
എന്നാലും ഷാജിയേട്ടാ, ഇത്ര ദുഷ്ടത്തരം കിടന്ന് ആവുമെന്ന് പൊട്ടരുട്ടാ.
ദുഷ്ടത്തര.
ഇത് ദുഷ്ടത്തരം തന്നെയാണ്.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇവറ്റേനൊക്കെ കണ്ട് ഒഴിവാക്കിയാണ്ട് കാലിക്കിടാ, അതിന് കിട്ടണ പൈസ
ഞങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് അവിടെ ഒരു നിയമം വെച്ചൂടെ?
ഏത്?
ഇല്ലെങ്കിൽ അവരോട് പറഞ്ഞൂടെ ഈ ഒരു രാത്രി ആവുമ്പോ എല്ലാം കഴിഞ്ഞൊന്ന് വന്ന് കിടന്നുറ എന്തിന് പറഞ്ഞ്?
ഇതൊന്നും
എന്റെ ഒരു മകളുണ്ട്, ആ പെണ്ണിനെ അവിടെ ഒറ്റക്കാക്കിയിട്ട് കൊന്ന അങ്ങാടിക്ക് പോകാൻ കൂടി പേടിയാ.
ഇതേ അതിഥി തൊഴിലാളികളാണ്. അത് അവരെ നമുക്ക് പിന്നെ ഒന്ന് എതിർത്ത് പറയാനൊന്നും പറ്റിയെന്ന് വരില്ല. കാര്യം പറയാ, പറഞ്ഞാ മനസ്സിലായില്ലെങ്കിൽ അവറ്റങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണതിന് ഇപ്പൊ ഞാനെന്താ ചെയ്യാ? പോലീസിൽ നിങ്ങളാ ഇവരുടെയൊക്കെ ഐഡന്റിറ്റി കാർഡ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ കെയർലെസ് ആയിട്ട് സംസാരിക്കരുത് ഷാജിയേട്ടാ.
എല്ലാവരും ആരാണ് എന്താണെന്നുള്ളതൊക്കെ എനിക്കറിയാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരെ ഫോട്ടോ എടുത്ത് വെച്ചോളെ, ഇവിടെ പോലീസിൽ കാണിച്ചാളെ. അല്ലാതെ എനിക്കിതിനൊന്നും ചെയ്യാനില്ല.
ഞങ്ങളിത് പോലീസിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കാര്യം പ്രശ്നം.
ഇല്ല, അല്ല അല്ല അല്ല, അനക്ക് അതിന്റെ കാര്യം മനസ്സിലാവാനിട്ടാണ്.
നിങ്ങളെ കണ്ട് പരിചയം നല്ലത് കൊണ്ടാ വന്നത്.
ഓരോ പോലീസ് സ്റ്റേഷനിലും അതാത് കെട്ടിടങ്ങളിൽ താമസിക്കണ ആളുകൾ ആരൊക്കെയാണെന്ന് അവരുടെ ഐഡന്റിറ്റി കാർഡ്, അവരുടെ ഫോൺ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഹൗസ് ഓണർ സൂക്ഷിക്കണം. ഇത് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ഇത് പോലീസ് സ്റ്റേഷൻ എന്നുള്ള അറിയിപ്പാണ്. പോലീസുകാർ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് പോലീസിലും കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളെല്ലാ കാര്യവും വളരെ കറക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആളാണല്ലേ? ആ, ഇങ്ങട്ടാണ് 45 ആൾക്കാരാ ഒരൊറ്റ വീട്ടിൽ താമസിക്കണതല്ലേ?
45 ആൾക്കാരെ ഒറ്റ വീട്ടിൽ താമസിപ്പിക്കരുത് എന്ന് ഒരു പോലീസ് സ്റ്റേഷനും ഒരു പഞ്ചായത്തൊന്നും പറഞ്ഞിട്ടില്ല എന്നോട്.
അട്ടിട്ട പാട് ജനങ്ങളെ താമസിപ്പിക്കരുത്. അവരെ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല.
ആ, അതിനാണ് ഞാൻ പറയുന്നത്, നിങ്ങളത് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാളെ. ഇന്ന്
ഇത് നിങ്ങളുടെ ഈ ഒരു ഉമ്മർത്തെ ഉണ്ടായ നിങ്ങൾ ഇത് എന്താ ഉണ്ടാവുക? അതാണ് ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ.
ഞാൻ അങ്ങടെ സ്റ്റേഷനിൽ കേസ് കൊടുക്കും, അല്ലെങ്കിൽ അടിച്ചണ്ട് നിരത്തും, അത്ര തന്നെ.
അത്ര തന്നെ ഉള്ളൂ.
ആ ആ എന്നാ എന്നാ ഇജ്ജ് കൊടുത്തു, എന്നാ ഈ അങ്ങനെ ചെയ്തോ.
ഇനി നിങ്ങളോട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കെതിരെയും കൂടെ കേസ് കൊടുക്കണത്. ഇക്കണ്ട ആൾക്കാരാണ് ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ശല്യായി എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാൻ തന്നെ പോകണം.
ആ ചെയ്തോ.
അല്ലാതെ നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചിട്ടും കാര്യമില്ല, ചൂടായിട്ടും കാര്യമില്ല, ഒന്നുമില്ല. നിങ്ങളെ മനുഷ്യത്വം അത് ഇല്ലാത്ത ആളാ.
ആ കുറച്ച് കുറവാണ്.
ആ, അത് വർത്തമാനം പറയേണ്ട ആവശ്യമില്ല. എന്ത് പറഞ്ഞിട്ട് കാര്യം?
ആ ചെല്ല് ചെല്ല്, അനക്ക് കൂട്ടിയാ പറ്റുന്ന ഇജ്ജ് നോക്ക്.
ആ, കൂട്ടിയാ പറ്റണ കാണിച്ചു തരുന്നുണ്ട്, കൂട്ടിയാ പറ്റണ കാണിച്ചു തരുന്നുണ്ട്.
ആ ഞാനിതിലെ ആ ഞാൻ ഇതും ഇതിലപ്പുറം കണ്ടിട്ട് ഉത്തരിക്കണ.
അതെ, ഇതിന്റെയൊക്കെ കഴിഞ്ഞിട്ട് മണ്ണിന്റെ ഒട്ടി പോവാന്നൊരു സംഗതി ഉണ്ട്. ആ കാണാം നമുക്ക്.
<laughs> മണ്ണിന്റെ ചുവട് ഒന്ന് ഉണ്ടായിരുന്ന.